Hello friends, Real Iron Kottarakkara യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് മൂന്നര അടി നീളവും മൂന്നര വീതിയുമുള്ള ഒരു ഹൈടെക് കോഴിക്കൂടാണ്. ഇതിലേകദേശം പന്ത്രണ്ട് കോഴി പന്ത്രണ്ട് കോഴികളെയും ഏകദേശം മുപ്പത് കോഴി കാടക്കോഴികളെയും വളർത്താൻ പറ്റുന്നൊരു അറേഞ്ച്മെൻറ്റിലാണ് ഈ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. കോഴിക്ക് ഫുഡ് കഴിക്കാനുള്ള പാത്തി, അതുപോലെ തന്നെ വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ തട്ടിൽ കാടക്കോഴികളെ വളർത്താനുള്ളൊരു സൗകര്യമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള പാത്തിയും അതുപോലെ തന്നെ വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം മുപ്പത് കാടകളെ ഇതിനകത്ത് ഈ ഒരു തട്ടിൽ വളർത്താൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മുകളിലത്തെ തട്ടിൽ ഏകദേശം പന്ത്രണ്ട് കോഴികളോളം നമുക്ക് വളർത്താൻ കഴിയുന്നതാണ്. വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് ഡ്രോയാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്ക് ഫുഡ് കൊടുക്കുന്ന പാത്തി നമുക്ക് ഊരി ക്ലീൻ ചെയ്യാവുന്ന സൗകര്യത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.